നമ്മുടെ നാട്ടിൽ ഹിജാബ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഇത്. ഹിജാബിന്റെ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇന്ന് സമൂഹത്തിൽ ഒരു വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മൾ എന്താണ് ഹിജാബ് എന്നും ഹിജാബിന്റെ വിഷയത്തിൽ നമ്മൾ എടുക്കേണ്ടുന്ന നിലപാട് എന്താണ് എന്നും നമ്മൾ അറിയണം. അതിനു മുൻപ് ഇന്ന് സമൂഹത്തിലുള്ള വൈരുദ്ധ്യം എന്താണ്? ഒരു ഭാഗത്ത് പൊതു ഇടങ്ങളിലും വിദ്യാലയങ്ങളിലും ഹിജാബ് ധരിച്ചു വരാൻ അനുവാദം വേണമെന്ന് വാദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു വശമാണെങ്കിൽ അതിന്റെ മറുഭാഗത്ത് ഹിജാബ് ധരിക്കാൻ യാതൊരു തടസ്സവുമില്ലാത്ത ഇടങ്ങളിൽ പോലും അത് ധരിക്കാൻ വിസമ്മതിക്കുന്ന സമൂഹത്തിലെ സമുദായത്തിലെ പെൺകുട്ടികളെ ധാരാളമായി നാം കാണുകയും ചെയ്യും. ഇതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്. വിദ്യാഭ്യാസവും ജോലിയും ഹിജാബും നേർക്കുനേരെ വന്നാൽ ഹിജാബ് അഴിച്ചു വെച്ചാലും വിദ്യാഭ്യാസവും ജോലിയും മതി എന്ന അവസ്ഥയിൽ എത്തുന്നവരെയും ധാരാളമായി സമുദായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. വേറൊരു ഭാഗത്ത് ആക്ടിവിസത്തിന്റെ പേരിൽ ചിലപ്പോഴൊക്കെ ഭാഗം പിടിക്കുവാൻ വേണ്ടി ചാനലുകളിൽ വന്ന് ഹിജാബ് ധരിക്കുന്നവരെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ പുറത്തുനിന്ന് പരസ്യമായും അകത്തുനിന്ന് രഹസ്യമായും ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം, ഹിജാബ് ഒരു ഫറലായ കാര്യമാണോ? കോടതി ഭാഷയിൽ ചോദിച്ചാൽ ഒരു എസെൻഷ്യൽ പ്രാക്ടീസ് ആണോ? ഇത്രയൊക്കെ നമ്മെ വാശിയും തർക്കമൊക്കെ ആവശ്യമുണ്ടോ എന്ന് ഒന്നുകൂടി കടന്നു ചോദിക്കും. ഇതിൽ നിങ്ങളീ പറയുന്ന ഇസ്ലാം കാര്യത്തിൽ ഈ ഹിജാബ് ഉൾപ്പെടും, ഈമാൻ കാര്യത്തിലുണ്ടോ? ഇങ്ങനെ സമൂഹത്തിൽ അകത്തുനിന്നും സമുദായത്തിന്റെ അകത്തുനിന്നും സമൂഹത്ത് പുറത്തുനിന്നും ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നല്ല മുസ്ലിമും ചീത്ത മുസ്ലിമും, മുസ്ലിമീങ്ങളെ തന്നെ ഈ സമൂഹം രണ്ടായി ചിത്രീകരിച്ചിട്ടുണ്ട്.
എല്ലാറ്റിനും പറ്റുന്നവരെ നല്ല മുസ്ലിമീങ്ങളായും മതപരമായ ചിഹ്നങ്ങളും മതപരമായ അനുഷ്ഠാനങ്ങളിലും കുറച്ച് കണിശതയും നാളെ പരലോകബോധത്തോടു കൂടി ജീവിക്കണമെന്ന നിഷ്കർഷതയുമുള്ളവർ സമൂഹത്തിൽ ചീത്ത മുസ്ലിമീങ്ങളായും ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ മുസ്ലിമീങ്ങൾ ഭീതിയിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നാം അറിയുക സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഷഹാദത്ത് കലിമയിൽ ഇത് ഉൾപ്പെടും. നമ്മുടെ അറിവില്ലായ്മ കാരണമാണ് മുസ്ലിമീങ്ങൾ തന്നെ ഉൾപ്പെടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാണ് എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന രണ്ടാമത്തെ സാക്ഷ്യവചനത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അല്ലെങ്കിൽ അവന്റെ വിശ്വാസം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ അവസാനിപ്പിക്കണം. സുന്നത്തെടുക്കാതിരിക്കാൻ അല്ലെങ്കിൽ പ്രവാചകന്റെ തിരുഹദീസുകളെ എടുക്കാതിരിക്കണമെങ്കിൽ രണ്ടാമത്തെ പോർഷൻ അവൻ നിഷേധിക്കണം. നോക്കൂ, നിങ്ങൾ വളരെ ലളിതമായി ചിന്തിച്ചാൽ ആ കാര്യം ബോധ്യപ്പെടും. ഷഹാദത്ത് കലിമയിൽ നേർക്ക് നേരെ പറഞ്ഞിട്ടില്ല എന്ന ന്യായം പറഞ്ഞുകൊണ്ട് നിർബന്ധമില്ലെന്ന് വാദിച്ചാൽ ഇസ്ലാമിൽ പലതും പല കാര്യങ്ങളും നിർബന്ധമില്ലെന്ന് നമുക്ക് പറയേണ്ടി വരും. മാതാപിതാക്കളെ പരിചരിക്കൽ, അത് ഷഹാദത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അത് ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ഉത്തരവാദിത്വം തന്നെ ഉണ്ടാവുകയില്ല. സത്യം പറയൽ, കരാറ് പാലിക്കൽ, ഇസ്ലാമികമായ പ്രബോധനം, നീതി പാലിക്കൽ, ഇങ്ങനെ തുടങ്ങി ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ നിർബന്ധമായി അനുഷ്ഠിക്കേണ്ടുന്ന സകലവിധ സൽസ്വഭാവങ്ങളും ഉത്തരവാദിത്വങ്ങളും നിർബന്ധങ്ങളുമൊക്കെ അവന് ഈ ഒരു കയറിൽ വെച്ച് ഇസ്ലാമിനെ കെട്ടിയാൽ തീർച്ചയായും ഒഴിവാക്കാൻ പറ്റും. മാത്രമല്ല, നമ്മൾ പലതും നിഷിദ്ധമല്ലെന്ന് പറയേണ്ടി വരും. പലിശ ഷഹാദത്തിന്റെ പരിധിയിൽ പെടും. പലിശ ഹലാലാണോ ഹറാമാണോ? ആരാ പഠിപ്പിച്ചത്? മദ്യം, അതുപോലെ വ്യഭിചാരം, കൊല, ഇതുപോലെയുള്ള മുഴുവൻ കാര്യങ്ങളും ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ചാൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന സാക്ഷ്യവചനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കുറേയധികം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹലാലും ഹറാമും അല്ലാത്ത രൂപത്തിലേക്ക് മാറ്റേണ്ടി വരും. അത് മാറ്റി ചിന്തിക്കാൻ ഒരു വാതിൽ തുറക്കപ്പെടും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് റഹ്മാനായ റബ്ബ് പറഞ്ഞ എന്താ? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നത്, ഫഖുദൂഹു, അത് നിങ്ങൾ സ്വീകരിക്കുക, അത് ജീവിതത്തിൽ നിർബന്ധമായി പാലിക്കുക. വമാ നഹാകും അൻഹു, ആ റസൂലുള്ള എന്തൊക്കെയാണോ നിങ്ങൾക്ക് നിഷിദ്ധമായി പറഞ്ഞത്, ഫൻതഹു, അത് നിങ്ങൾ നിഷിദ്ധമായി സ്വീകരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഷഹാദത്തിൽ പെടുമോ ഈമാൻകാര്യത്തിൽ ഉൾപ്പെട്ടതാണോ എന്ന് ചർച്ച ചെയ്യാൻ തന്നെ മുസ്ലിം സമുദായത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇനി എന്താണ് ഹിജാബുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങളുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്? വളരെ ദീർഘമായി റഹ്മാനായ റബ്ബ് ഒരു സംശയത്തിനും ഇട നൽകാതെ, നമ്മളൊക്കെ ഇങ്ങനെ ശങ്കിച്ചു നിൽക്കൂലേ, ഒരു മുസ്ലിമിന് ഒരു സംശയത്തിന് ഇട നൽകാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണി എണ്ണി പഠിപ്പിക്കുന്ന വിഷയമാണ്. ഖുൽ വഖുൽ, നബിയെ പറയുക, ലിൽ മുഅ്മിനീൻ ലിൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസിനികളോട്. റഹ്മാനായ റബ്ബിന്റെ കൽപ്പന സത്യവിശ്വാസിനികളോടാണ്. യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ ദൃഷ്ടികളെ താഴ്ത്തുവാൻ വേണ്ടി പറയുക. ഒന്നാമത്തെ കൽപ്പനയാണ് സത്യവിശ്വാസിനികളോട്. തിരിച്ചുമുണ്ട്, സത്യവിശ്വാസികളായ ആണുങ്ങളോടുമുണ്ട്, അവരുടെ കണ്ണുകൾ താഴ്ത്തണം എന്ന്. ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഫറലായ കാര്യം, ആ കണ്ണുകൾ താഴ്ത്തണം. മാത്രമല്ല വയഹ്ഫളന ഫുറൂജഹുന്ന, അവരുടെ ലൈംഗികാവയവങ്ങളെ അവർ സംരക്ഷിക്കുകയും ചെയ്യണം എന്നാണ്. ഇത് രണ്ട് കൽപ്പനയാണ് സഹോദരങ്ങളെ. ലക്ഷ്യമില്ലാതെ അലക്ഷ്യമായി ആണ് പെണ്ണിനെയും പെണ്ണാണിനെയും ദൃഷ്ടികൾ ഒരു നിയന്ത്രണവുമില്ലാതെ തുറന്നുവിട്ടാൽ അവിടെ സംഭവിക്കാൻ പോകുന്ന വ്യഭിചാരത്തിന്റെ വാതിലുകൾ അത് തുറക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യനെ അങ്ങനെയാണ് റഹ്മാനായ റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തിന്? അവനെ പരീക്ഷിക്കുവാൻ വേണ്ടി. നാളെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന മഹത്തായ പ്രതിഫലം അവന് നൽകുവാൻ വേണ്ടി ഈ ഇഹലോക ജീവിതത്തിൽ അൽപായുസിനെ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാൻ അള്ള പറഞ്ഞതാ. അവന്റെ ദൃഷ്ടികൾ അവളുടെ ദൃഷ്ടികൾ താഴ്ത്തണം, അവന്റെ അവളുടെ ലൈംഗികാവയവങ്ങളെ അവൻ സംരക്ഷിക്കണം എന്നാണ്. യഹ്ഫദ്ന എന്നാണ്. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറഞ്ഞു, വലാ യുബ്ദീന സീനതഹുന്ന, അവരുടെ ഭംഗി അവർ വെളിപ്പെടുത്താതിരിക്കട്ടെ. ഇല്ലാമാ ലഹറ മിൻഹ, അവർ വസ്ത്രം ധരിച്ച് ഇസ്ലാമികമായ ഹിജാബോട് കൂടി അവർ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങുമ്പോ ഇല്ലാമാ ലഹറ മിൻഹ, അതിൽ നിന്ന് പ്രത്യക്ഷമായത് ഒഴികെ. ഒന്നുകൂടി റഹ്മാനായ റബ്ബ് വ്യക്തമാക്കി സഹോദരികളെ പഠിപ്പിച്ചു, വൽയദ്രിബ്ന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മക്കനകൾ അവരുടെ മാറിടത്തിലൂടെ അവർ തൂക്കിയിടുകയും ചെയ്യട്ടെ. അള്ളാന്റെ കൽപ്പനയാണ്. ഇതിലെവിടെ സഹോദരങ്ങളെ സംശയമുള്ളത്? എന്നിട്ട് അള്ളാഹു അതിൽ ഇളവ് നൽകുന്നവരെ പ്രത്യേകമായി പറഞ്ഞു, വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യങ്ങൾ അവർ പ്രകടമാക്കരുത്. ഇല്ലാ ലിബുഊലത്തിഹിന്ന, അവരുടെ ഭർത്താക്കന്മാർക്കല്ലാതെ. അവിടെയാണ് അത് പ്രകടിപ്പിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഔ ആബാഇഹിന്ന, അല്ല, അവർ ഹിജാബ്, ഇസ്ലാമികമായ വസ്ത്രം അവർക്ക് അല്പമെങ്കിലും ഉപേക്ഷിക്കാൻ, അല്ലെങ്കിൽ അല്ലാതെ അവർക്ക് പ്രത്യക്ഷപ്പെടാൻ പറഞ്ഞത് ഔ ആബാഇഹിന്ന, അവരുടെ പിതാക്കൾക്ക് മുന്നിൽ. ഔ ആബാഇ ബുഊലത്തിഹിന്ന, അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരുടെ പിതാക്കൾക്ക് മുന്നിൽ. ഔ ആബാഇഹിന്ന, അവരുടെ അല്ലെങ്കിൽ അവരുടെ പുത്രന്മാർക്ക് മുന്നിൽ. ഔ അബ്നാഇ ബുഊലത്തിഹിന്ന, അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ പുത്രന്മാർക്ക് മുമ്പിൽ. ഔ ഇഖ്വാനിഹിന്ന, അല്ലെങ്കിൽ അവരുടെ സഹോദരന്മാർക്ക് മുന്നിൽ. ഔ ബനി ഇഖ്വാനിഹിന്ന, അവരുടെ സഹോദര പുത്രന്മാർക്ക് മുന്നിൽ. ഔ ബനി അഹ്വാത്തിഹിന്ന, അല്ലെങ്കിൽ സഹോദരിമാരുടെ പുത്രന്മാർക്ക് മുമ്പിൽ. ഔ നിസാഇഹിന്ന, അല്ലെങ്കിൽ അവരുടെ സ്ത്രീകൾക്ക് മുന്നിൽ. ഔ മാ മലക്കത്ത് ഐമാനുഹുന്ന, അല്ലെങ്കിൽ അവരുടെ വലം കൈ ഉടമപ്പെടുത്തിയ അടിമകൾ. അല്ലങ്ങനെ എണ്ണിപ്പറയാം. ഇവർക്ക് മുമ്പിലെ ഇവർക്ക് എന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യം അതിൽ അനുവദിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ അപകടകരമായ സാഹചര്യം ഉണ്ടെങ്കിൽ അതും ഉപേക്ഷിക്കണം. എന്തിനാ സഹോദരങ്ങളെ ഇത്ര ഗൗരവത്തിൽ പറഞ്ഞ ഒരു വിഷയത്തെ ഈ സമുദായം ഇന്ന് പരസ്യമായി കളിയാക്കുമ്പോ ഈ വിഷയം ഒന്ന് പഠിക്കണ്ടേ നമ്മൾ? ആ ആയത്തിന് ബാക്കി എന്താ? അവിത്താബിഈന ഗൈരി ഉലിൽ ഇർബത്തി മിനർ റിജാൽ അവിത്തിഫിലില്ലദീന ലം യദ്ഹറൂ അലാ ഔറത്തിൻ നിസാ. പുരുഷന്മാരിൽ നിന്ന് ലൈംഗിക മോഹമില്ലാത്ത അനുചരന്മാർക്കോ സ്ത്രീ രഹസ്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാത്ത കുട്ടികൾക്കോ അവർക്ക് മുമ്പിലല്ലാതെ അവർ വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യം അവർ വെളിവാക്കുവാൻ പാടില്ല. ഒന്നുകൂടി വ്യക്തതയോടുകൂടി പറഞ്ഞു, വലാ യദ്രിബ്ന ബിഅർജുലിഹിന്ന ലിയുഅലമ മാ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന. തങ്ങളുടെ അലങ്കാരങ്ങളിൽ നിന്ന് മറച്ചുവെക്കുന്നത് അറിയപ്പെടുവാൻ വേണ്ടി അവർ തങ്ങളുടെ കാലുകൾ കൊട്ടി ശബ്ദമുണ്ടാക്കുകയും ചെയ്യരുത്.
ഇത് കുടുസതയുടെ വർത്തമാനമല്ല, ഇത് സുരക്ഷയുടെ വർത്തമാനമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വത്തൂബു ഇലല്ലാഹി ജമീഅ, മനുഷ്യരെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അയ്യുഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം വരിച്ചവർ ആയേക്കാം. നാളെ പരലോകത്ത് സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്ന, വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ മുഅ്മിനീങ്ങളോട് റഹ്മാനായ റബ്ബ് പറഞ്ഞ ഈ കൽപ്പന അത് ഫറളായി തന്നെ നമ്മൾ ജീവിതത്തിൽ പാലിക്കണം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സഹോദരിയോട് ഇസ്ലാമികമായ വസ്ത്രം ധരിക്കണം, തന്റെ ഹിജാബിനെ മാറിടത്തിലൂടെ തൂക്കിയിടണം, നിന്റെ സൗന്ദര്യത്തെ നിന്റെ ഭംഗിയെ വേറൊരാൾക്ക് പ്രദർശിപ്പിക്കരുത് എന്ന് പറയാൻ എന്തേ കാരണം? യാ അയ്യുഹൻ നബിയ്യ്, അല്ലയോ പ്രവാചകരെ, ഖുൽ ലി അസ്വാജിക്, താങ്കൾ താങ്കളുടെ ഭാര്യമാരെ ഉപദേശിക്കണം. വബനാതിക്, താങ്കളുടെ പെൺമക്കളോടും വനിസാഇൽ മുഅ്മിനീൻ, സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും ഇക്കാര്യം താങ്കൾ വിശദീകരിച്ചു കൊടുക്കണം. എന്താണ്? യുബ്ദീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടുപടങ്ങൾ അവർ മാറിടങ്ങളിലൂടെ താഴ്ത്തിടുവാൻ വേണ്ടി അവരോട് പറയുക. എന്തിന്? ദാലിക അദ്നാ അൻ യുഅറഫ്ന, അവർ തിരിച്ചറിയപ്പെടുവാൻ വേണ്ടിയാണ്. ഒരു മുഅ്മിനത്തായ പെണ്ണാണ്, ഒരു സ്വാലിഹത്തായ പെണ്ണാണ്, ഒരു ഈമാനുള്ള സ്ത്രീയാണ്, അവർ ഇസ്ലാമികമായിട്ടാണ് അത് ആ പെണ്ണിനെ അങ്ങനെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. നമ്മളെ നാട്ടിൽ തിരിച്ചറിയില്ല എന്നാ പറയാ. അതെ, ആവശ്യമുണ്ടെങ്കിലാണ്, ആ അത്യാവശ്യമുള്ള സന്ദർഭത്തെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യർ മനസ്സിലാക്കാതെ പോകുന്നത്. എന്നിട്ടല്ല പറഞ്ഞു, ഫലാ യുഅ്ദൈൻ, അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും. എത്ര കറക്റ്റാ സഹോദരങ്ങളെ, ഇന്ന് നാട്ടിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളും അല്ലെ, ഈ ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ ആ കണ്ണുകൾ താഴ്ത്തണം എന്ന് തുടങ്ങുന്നിടത്ത് തുടങ്ങും അല്ലെ. കോഴിക്കോട്ടുനിന്നൊരു പെണ്ണ് കയറി അവിടെ പോയി കൊല ചെയ്യപ്പെടുക തെക്കൻ കേരളത്തിൽ. എന്തേ? ഈ അന്യ സ്ത്രീയും അന്യപുരുഷനുമുള്ള യാതൊരു നിയന്ത്രണവുമില്ലാത്ത ബന്ധങ്ങൾ, അതിൽ വളരെ ചെറുതേ നമ്മൾ അറിയണുള്ളൂ. എന്തേ കാരണം? അതിൽ മുസ്ലിം പെടുന്നു, അമുസ്ലിം പെടുന്നു, എല്ലാവരും ഉണ്ട് അതില്. ഇത് ശൈത്താൻ ഉണ്ടാക്കുന്ന കെണിയെക്കുറിച്ച് നമ്മളൊന്ന് തിരിച്ചറിയണ്ടേ? നമ്മുടെ മക്കളെ കുറിച്ചൊരു ബോധ്യം വേണ്ടേ? നമ്മുടെ ഭാര്യമാരെ കുറിച്ച് ഭർത്താക്കന്മാരെ കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാട് വേണ്ടേ? റഹ്മാനായ റബ്ബ് പറയാ, ശരിക്കും ശ്രദ്ധിച്ചോ, അവർ തിരിച്ചറിയപ്പെടുവാൻ വേണ്ടിയാണ് ഇസ്ലാമികമായ വസ്ത്രം ധരിക്കുന്നത്. ഒരു പെണ്ണ് അവൾ സമൂഹത്തിൽ തിരിച്ചറിയപ്പെടണം, ഒരു നല്ല സ്ത്രീയാണ് എന്ന്. അവളോട് മോശപ്പെട്ടൊരു വാക്കോ പ്രവൃത്തിയോ അന്യരിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്ന് തിരിച്ചറിയാൻ ഇസ്ലാം നൽകുന്ന രക്ഷാ കവചമാണ്. ഇന്ന് ലിപ്സ്റ്റിക്കും കോസ്മെറ്റിക്സും തുടങ്ങി ഇറുകിയ വസ്ത്രവും എല്ലാം തുറന്നിട്ടുള്ള യാത്രയും ഇന്ന് മുസ്ലിം ഉമ്മത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ചെയ്യുമ്പോ ഒന്ന് മനസ്സാന്നിധ്യത്തോടു കൂടി ബസ്സിൽ യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത വിധം ദുർഗന്ധം വമിക്കപ്പെടുന്നു. ട്രെയിൻ യാത്രകൾ ദുരിതപൂർണമായി തീർന്നിരിക്കുന്നു. എന്തിനേറെ അങ്ങാടിയിലേക്ക്, കവലകളിലേക്ക്, അല്ലേ സഹോദരങ്ങളെ, സ്ഥാപനങ്ങളുള്ള അതിന്റെ അടുത്ത പ്രദേശങ്ങളിലേക്ക് മനസ്സിലെവിടെയെങ്കിലും നാളെ പരലോകത്തെക്കുറിച്ച് ബോധ്യമുള്ള ഒരു മനുഷ്യന് കടന്നു ചെല്ലാൻ പോലും കഴിയാത്ത വിധം ഈ സമുദായത്തിലെ കുട്ടികൾ മാറിപ്പോയതിന് കാരണം ഇസ്ലാം എന്താണ് എന്നും നാളെ പരലോകത്തെ രക്ഷയും ശിക്ഷയും എന്താണ് എന്നും മനസ്സിലാകാതെ ഈ സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിക്കുന്ന ഒരു ഖൗമായി മാറിയപ്പോഴാണ് അള്ള പറഞ്ഞു, ഇതിങ്ങനെ ഉണ്ടായാൽ ഫലാ യുഅ്ദൈൻ, നിങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല. വക്കാനല്ലാഹു ഗഫൂറർ റഹീമ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ് എന്ന്. നമ്മളെ മക്കളൊന്ന് പഠിക്കണം, നമ്മുടെ നാടിനെ കുറിച്ച്, സമുദായത്തെ കുറിച്ചൊന്ന് പഠിക്കണം. നോക്കൂ നിങ്ങൾ, റഹ്മാനായ റബ്ബ് ഒന്നുകൂടി പറഞ്ഞു, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഉലാ. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അടങ്ങിക്കഴിയുകയും ചെയ്യുക. ജാഹിലിയ കാലത്തെ സൗന്ദര്യ പ്രകടനം പോലുള്ള സൗന്ദര്യ പ്രകടനം നിങ്ങൾ നടത്തരുത് എന്ന്. അതിനർത്ഥം എന്താ? ഒരു പെണ്ണ് ജോലിക്ക് പോകാൻ പാടില്ല എന്നാണോ? ഒരു ആവശ്യത്തിന് ഓഫീസിൽ പോകാൻ പാടില്ല എന്നാണോ? ബസ് കയറാൻ പാടില്ല എന്നാണോ? അല്ല, ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ച് ആ ജീവിതത്തിന്റെ മഈശത്തിനു വേണ്ടിയും അധ്വാനിക്കാം. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ, മദീനയിലേക്ക് ഹിജ്റ പോയ സന്ദർഭത്തിൽ രണ്ട് കണ്ണും കാണാത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിനെ അബൂ ഖുഹാഫയെ സംരക്ഷിച്ചത് മകൾ സൈനബ്. എങ്ങനെ സംരക്ഷിച്ചു എന്നറിയോ? വാപ്പ മുഴുവൻ സ്വത്തും ഹിജ്റ പോയപ്പോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് കൊണ്ടുപോയി. ആ സന്ദർഭത്തിൽ മകളെ വിളിച്ചിട്ട് ഒന്നുമില്ലട്ടോ, ഉപ്പാനെ നോക്കണം എന്നാ പറഞ്ഞു. ആ മകളങ്ങോട്ട് ഏറ്റെടുത്തു. ഗർഭിണിയായിരുന്നു അവർ, അല്ലേ? വല്യപ്പ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. അവര് പറഞ്ഞു, എന്റെ വാപ്പ എല്ലാ സ്വത്തുകൊണ്ടും പോയിട്ടുണ്ടാവൂലേ? ഇല്ല എന്ന് പറഞ്ഞ് ആ വല്യപ്പനെ, കണ്ണു കാണാത്ത വല്യപ്പാനെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി കുറച്ച് ചെറിയ ഉരുണ്ട കല്ലിങ്ങനെ പൊത്തിലെടുത്തു വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ആ കുറച്ചൊക്കെ ഉണ്ട് ഇവിടെ. പിറ്റേ ദിവസം മുതൽ ചന്തയിൽ പോയി പണിയെടുത്തിട്ടാണ് ജീവിച്ചത്. എന്റെ ഇസ്ലാം ഒന്നിനെതിരല്ല സുഹൃത്തുക്കളെ.
എന്തിനാ നമ്മളിങ്ങനെ അപഹാസ്യരാകുന്ന രൂപത്തിൽ ചിന്തിക്കുന്നത്? യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾ വീടുകളിൽ അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഒരു ഭർത്താവും മക്കളുമുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ തൊഴിലിനെ കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. തന്റെ മക്കളുടെ വിദ്യാഭ്യാസം, തന്റെ കുടുംബത്തിലെ ആളുകൾ, അവർക്ക് വേണ്ട സംരക്ഷണം, ഇത് കൊടുക്കാന്നുള്ളതാണ് അവളുടെ ഡ്യൂട്ടി. മറിച്ചോ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം മക്കളെയും മാതാപിതാക്കളെയും ഭാര്യയെയും അല്ലലില്ലാതെ സംരക്ഷിക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ സമുദായവും സമൂഹമാണ് അവർക്ക് ഇരട്ടി ഭാരം കൊടുത്തത്, ഇസ്ലാം സുരക്ഷിതത്വം കൊടുത്തത്. എന്നിട്ട് അതിനെ പരിഹസിക്കുക, എന്നിട്ട് അതിന്റെ പരിഹാസത്തിന് താങ്ങായി ഈ സമുദായത്തിലെ കുറെ ആളുകളും സോഷ്യൽ മീഡിയയിൽ ജീവിക്കുക. അതുകൊണ്ട് വിശ്വാസികളെ, ഇസ്ലാം പറഞ്ഞ ഈ കാര്യങ്ങളെ വളരെ പക്വതയോടുകൂടി മനസ്സിലാക്കി നമ്മൾ സമൂഹത്തോട് സംസാരിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യണം. എങ്കിൽ ഇസ്ലാം ഒരു പ്രകാശമായി നമ്മുടെ മുന്നിലുണ്ടാകും. നമ്മൾ ജീവിക്കുന്നത് പ്രകാശത്തിലാണ് എന്ന ഒരു ചിന്ത നമുക്കും നമ്മുടെ കുടുംബത്തിനുണ്ടാവും. അല്ലെങ്കിൽ ഒരു മുസ്ലിമായി ജനിച്ചതിൽ തന്നെ അപകർഷത ബോധമുണ്ടായി നശിച്ചു പോകുന്നിടത്തേക്ക് നമ്മളെത്തും. അതിൽ നിന്ന് സുരക്ഷയാണ് ഖുർആൻ നമ്മോട് സംസാരിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ഓതി വെച്ച ആയത്തുകളിൽ നിന്ന്, നാം നേരത്തെ മനസ്സിലാക്കിയ പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇസ്ലാമികമായ വസ്ത്രം ഹിജാബ് ധരിക്കുക, മക്കന ധരിക്കുക എന്നത് നിർബന്ധമാണ് എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ വൃത്തിയായി ഭംഗിയായി മക്കന ധരിപ്പിക്കാൻ നമ്മൾ ശീലമാക്കുമ്പോഴാണ് മാതാപിതാക്കളെ നമ്മൾ നരകത്തിൽ നിന്ന് സുരക്ഷിതമാകും. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കിയത്, സത്യവിശ്വാസിനികളായ സ്ത്രീകൾക്ക് ഹിജാബ് എന്ന് പറയുന്നത് ഒരു ഐഡന്റിറ്റിയാണ്, സുരക്ഷിതത്വത്തിന് അള്ളാഹു നൽകിയ ഐഡന്റിറ്റി. രണ്ടാമത്, അതവർക്കുള്ള സംരക്ഷണം കൂടിയാണ്. മൂന്നാമത്, അള്ളാഹുവിന്റെ പ്രവാചകൻ മുസ്ലിമാകാൻ പഠിപ്പിച്ച ഷഹാദത്ത് കലിമയുടെ ഭാഗമാണ് ഹിജാബ് എന്ന് പറയുന്നത്. നാലാമത് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഹിജാബ് നമ്മൾ സ്വീകരിക്കുമ്പോൾ ചില വിമർശനങ്ങളും ആക്ഷേപങ്ങളും വന്നേക്കാം. പുരുഷന്മാർ ഇസ്ലാമികമായി താടി സ്വീകരിക്കുന്ന അതേ പ്രശ്നം, അവിടെ നമ്മൾ സ്വീകരിച്ച അതേ നിലപാട് തന്നെ നമ്മുടെ സഹോദരിമാർക്കും സ്വീകരിക്കേണ്ടതുണ്ട്. എന്താണ്? ക്ഷമയോടെ പ്രതിഫലേച്ഛയോട് കൂടി ഉറച്ചു നിൽക്കുക എന്നതാണ്. ഒരു കാലം വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഅതി അലന്നാസി സമാൻ, ഒരു കാലം വരും ജനങ്ങൾക്ക്, അന്ന് അസ്വാബിറു ഫീഹിം അലാ ദീനിഹി, ദീനിന്റെ പേരിൽ ക്ഷമാലുക്കളായി ജീവിക്കുന്ന ആളുകളുടെ ജീവിതം കൽ ഖാബിളി അലൽ ജംർ, ഉള്ളം കയ്യിൽ തീക്കനൽ പിടിച്ചവനെ പോലെയായിരിക്കും. ഇതിലും വലിയ ഉപമുണ്ടോ സഹോദരങ്ങളെ? ഒരു വലിയ തീക്കനൽ ഉള്ളം കയ്യിൽ പിടിച്ച കൽ ഖാബിലി അലൽ ജംർ, തീക്കനൽ പിടിച്ചവനെ പോലെ. ഒരു സ്വസ്ഥത ഉണ്ടാവോ? സമാധാനം ഉണ്ടാവോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ വറാഇക്കും അയ്യാമുസ് സുബ്ർ. വിശ്വാസികളെ, ഒരു കാലം വരാനുണ്ട്, നിങ്ങൾക്ക് പിന്നിൽ ക്ഷമയുടെ ഒരു കാലം വരാനുണ്ട്. എന്താ? ലിൽ മുതമസ്സികി ഫീഹിന്ന യൗമ ഇദിൻ, അന്ന് ദീനിനെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ആളുകൾ ഉണ്ടാകും. ബിമാ അൻതും അജ്റുൻ ഖംസീന മിൻകും, അവർക്കന്ന് 50 പേരുടെ പ്രതിഫലം അല്ലാഹു കൊടുക്കുന്ന. ഒരാൾ ചെയ്തതിന് റഹ്മാനായ റബ്ബ് 50 ആളെ കൂലി കൊടുക്കും. ഖാലൂ യാ നബി അല്ലാഹ്, ഉടനെ സഹാബത്ത് ചോദിച്ചു, ഔ മിൻഹും, റസൂലേ, അവരിൽ നിന്ന് 50 പേരുടെ പ്രതിഫലമാണോ കൊടുക്കുക എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു, ബൽ മിൻകും, അല്ല സഹാബത്തെ, നിങ്ങളിൽ 50 പേർ ചെയ്ത പ്രതിഫലം ഉണ്ടല്ലോ, സഹാബത്തിന്റെ പ്രതിഫലം മഹത്തരമാണ്. നിങ്ങളിൽ 50 പേര് ചെയ്ത പ്രതിഫലമാണ് അന്ന് ഒരാൾക്ക് അള്ളാഹു കൊടുക്കുക. അവരെന്തേ ചെയ്തത്? ഇസ്ലാമിന്റെ ഷിആറുകളും ഇസ്ലാമിക അടയാളങ്ങളും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമായി അവർ കൊണ്ടു നടക്കുന്ന ഒരു മുസ്ലിമാണ്, ഒരു മുഅ്മിനാണ്, ഞാൻ ദീനിയായി ജീവിക്കുന്നവനാണ്. ആ അടയാളങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കും, ഇബാദത്തിലുണ്ടാകും, തന്റെ ശരീരത്തിൽ പ്രകടിപ്പിക്കേണ്ടിടത്ത് മുഅ്മിനായി അവൻ ജീവിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ ഒരു കാര്യമുണ്ട് സഹോദരങ്ങളെ, ഹിജാബ് ധരിക്കാൻ സ്വാതന്ത്ര്യമുള്ള നാട്ടിലെ അവിടെ ജീവിക്കാൻ സാധിക്കുകയും ഹിജാബ് സ്വീകരിക്കാതെ ജീവിക്കുകയും ചെയ്യുമ്പോൾ കടുത്ത പരീക്ഷണങ്ങൾ നമുക്ക് വരും. ദീനി ജീവിതത്തിൽ പാലിക്കാത്തവരെ അള്ളാഹു പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മുസ്ലിം ഉമ്മത്തിനെ മൊത്തം ബാധിക്കും എന്നതിന് ധാരാളം തെളിവുകൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു മാർഗമാണുള്ളത്, നമ്മളാൽ കഴിയും വിധം അള്ളാഹുവിന്റെ ദീനിനെ കുടുംബത്തിലും നാടിലും വ്യക്തി ജീവിതത്തിലും നമ്മൾ കൊണ്ടു നടന്ന് ഞാനൊരു മുസ്ലിമാണ്, മുഅ്മിനാണ്, മുഖ്ലിസാണ് എന്ന് നാളെയുടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സ്വജീവിതത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നതാണ്. അവിടെയാണ് കാപട്യത്തിൽ നിന്ന്, മുനാഫിഖിൽ നിന്ന് മുഅ്മിനായി സ്വർഗാവകാശിയായി തീരുന്നത്. നാം ചിന്തിക്കുക, നാം എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്? ഇതിൽ ഇസ്ലാം അതിന്റെ പക്ഷത്താണോ ഞാൻ, അതോ മറുചേരിയിലാണോ എന്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുക. ഇസ്ലാം 6-ാം നൂറ്റാണ്ടിൽ അള്ളാഹു നമ്മോട് പറഞ്ഞ വാക്ക് ഈ നൂറ്റാണ്ടിലും പ്രശോഭിതമായി നിലനിൽക്കുന്നുവെങ്കിൽ നാളെയുടെ ലോകം, മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമായി പുലരുക തന്നെ ചെയ്യും. അത് ബോധ്യപ്പെടുന്ന നിമിഷമെന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയും റൂഹ് പിടിക്കാൻ മലക്കുൽ മൗത്ത് വരുമ്പോഴാണ്. ആ നിമിഷാർദ്ധത്തിൽ ഞാനിതാ മടങ്ങിയിരിക്കുന്നു റഹ്മാനെ എന്ന് പറഞ്ഞാൽ അള്ളാഹ് സ്വീകരിക്കൂല. മറിച്ച് ഇപ്പോൾ തീരുമാനിച്ചാൽ ഈ ധർമ്മത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് മുഅ്മിനായി ജീവിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിനെ പ്രായോഗികമായി ജീവിതത്തിൽ കൊണ്ടുവന്ന് യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആരുടെ ആക്ഷേപത്തെയും ഭയക്കാതെ പ്രവാചകന്റെ തിരുസുന്നത്തുകളെ മുറുകെ പിടിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന് ഈ സമുദായത്തെ അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹു ഇസ്സത്ത് നൽകി പ്രതാപം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന സകല മനുഷ്യരെയും അള്ളാഹു സംരക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാവട്ടെ. അതിൽ ക്ഷമിക്കുവാനും അള്ളാഹുവിങ്കൽ മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.